അപ്പോൾ ഗൈസ്, നമ്മൾ മീനേക്ക്
ഏത്
ഞങ്ങളൊന്നും എടുക്കരുത്.
പോവാണ്. അപ്പോൾ അന്ന് നോമ്പ് തുടങ്ങിയിട്ട് ഏഴാമത്തെ ദിവസമാണെന്ന്.
ഏത്
അപ്പോൾ ഇതുവരെയായിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫ്രൂട്ട്സുകളൊന്നും മേടിച്ചിട്ടില്ല.
വേഗം വരാന്ന്. ഇനി നോമ്പറക്കാനായില്ലോ, അപ്പൊ വരുന്നോ? വീട്ടിലേക്ക് എത്തിയിട്ട് വേണം തിരിച്ചു ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാൻ.
മാർക്കറ്റിൽ പോയിട്ട് ഫ്രൂട്ട്സ് ഒന്നും മേടിച്ചിട്ടില്ല.
നോക്കട്ടെ,
അപ്പോൾ മേടിക്കാൻ വേണ്ടി പോവാണ്.
പണിക്കുവാനെ.
ഇവിടെ വരണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മീനയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു സീനിൽ കഴിഞ്ഞാൽ മീന.
അപ്പോൾ നമ്മളെ ഈ റൈറ്റ് ഭാഗത്ത് കാണുന്നതാണ് മീന മാർക്കറ്റ്. ഇത് അബുദാബിയുടെ പഴയ ഒരു മാർക്കറ്റാണ്, വെജിറ്റബിൾ മാർക്കറ്റാണിത്.
ഞങ്ങളിത് അങ്ങോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാ റമദാൻ ഇന്ന് ഏഴാം ദിവസമാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഫ്രൂട്ട്സ് മേടിക്കാന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ മാർക്കറ്റിൽ വന്നതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്.
ഇതാണ് മക്കളെ മീന മാർക്കറ്റ്.
ഇതാണ് മീന മാർക്കറ്റ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട്ടാണ് പോണത്. ഇതൊക്കെ ഇവിടെയൊക്കെ ഉള്ളികളൊക്കെയാണ് കൂടുതൽ, ഉള്ളി, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ ഭാഗത്തായിട്ട് ഫ്രൂട്ട്സിൻ്റെ ഭാഗത്ത്.
നമ്മൾ സ്ഥിരം മേടിക്കുന്ന കട ഇവിടെ.
അപ്പോൾ ഈ മീന മാർക്കറ്റിൽ ഒട്ടുമിക്ക കൂടുതലും മലയാളീസ് തന്നെയാണ് ഈ മാർക്കറ്റിലുള്ളതൊക്കെ. അപ്പോൾ അതാ നമ്മൾ മാർക്കറ്റിലെത്തി. ഇനി ഇവിടുന്നാണ് നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ പോകുന്നത്. ഇതൊക്കെ മലയാളി റെസ്റ്റോറൻറ്റുകളാണ് ഇതൊക്കെ.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു.
പാർക്ക് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ മീന മാർക്കറ്റ്.
എന്താ മേടിക്കേണ്ടി ഇടാ? ഇവിടുന്ന് വില വെച്ച് പോയിക്കോ. ഇതാണ് ഫ്രഷ് അത്തിപ്പഴം മക്കളെ. പിന്നെ സ്ട്രോബെറി ഫ്രഷ്. ഇതിനെന്താണ് പേര് അപ്പോ? ഏ ഇത് നമ്മളെ ഏ അല്ലടാ, ഇത് സ്ട്രോബെറി.
ഇത് ബെറി, ബ്ലാക്ക്ബെറി, ബ്ലാക്ക്ബെറി. ആ ഇന്നലെ വിളിച്ചില്ലേ?
ഏ
ഇന്നലെ വിളിച്ചിരുന്നു.
ഏ ഇത് മൾബറിയാണിത്. ഫുള്ള്
किलो सत्तर दरहम है। सत्तर दरहम है किलो।
എന്താ മൾബറി,
किलो सेवेंटी दिरहम।
ഇത് മൾബറി, പിന്നെ സ്ട്രോബെറി. ഹബീബി അതാ വൺ ബോക്സ് കം ഫുലൂസ്. അതാ
बॉक्स नहीं, किलो सत्तर दरहम है, साठ दरहम।
ചെറിയ ചെറിയ ടമാറ്ററാണ്, നല്ല ചെറുത്. നിസാമോ, നീ ആദ്യമായിട്ടാണോ മീന മാർക്കറ്റ് വരുന്നത്?
सेवेंटी सेवेंटी दरहम। अभी कितना था किलो? तीन रुपया था।
ഇത് നമ്മളെ ഇളന്തപ്പഴമാണ്. ഇളന്തപ്പഴത്തിൻ്റെ വലിയ ടൈപ്പ്, ഇളന്തപ്പഴത്തിൻ്റെ ചെറിയ ടൈപ്പ്. ഇത് ചെറിയ ടൈപ്പ് ഓറഞ്ചാണിത്.
ചോദിച്ചോക്കാം.
ഫുള്ള് ചീര ഐറ്റംസുകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളൊരു കാർട്ടൂണ് ഓറഞ്ച് മേടിച്ചു, ഒരു ബോക്സ് ആപ്പിൾ മേടിച്ചു,
ടിക്ടോക്ക്.
പിന്നെ ചക്കരമത്തിയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പറക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏ ഇപ്പോൾ വലിയൊരു മാർക്കറ്റാണ് കേട്ടോ ഈ മീന മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ. അത് കാണാനാണ് അബുദാബി സിറ്റി.
അപ്പോൾ നോമ്പറക്കാൻ സമയം എല്ലാവരും നോമ്പറക്കാൻ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും സമയം വൈകി. അപ്പോൾ ഞങ്ങളും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് എസ്കേപ്പ് ആകാൻ പോവാണ്. എന്തായാലും നോമ്പുതറ വഴിയിലായിപ്പോയി.
ബാങ്കെടുക്കുമ്പോ മുണ്ടലി ശാങ്ക.
ബാങ്ക് കൊടുത്തുകൊണ്ട് കണ്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോയതാ, നോമ്പുതറ വഴിയിലായിപ്പോയി.